ഹലോ ഗൈസ്, നമ്മൾ ഈ രാത്രി എങ്ങോട്ടാ അറിയോ പോണത്? വടംവലി ഉണ്ടായിരുന്നു കേട്ടോ ഒരു 2 ദിവസം മുന്നേ നമ്മളുടെ അടുത്ത്. അപ്പോൾ കാണാൻ ഒക്കെ പോയപ്പോൾ അവിടെ നിന്ന് ഒരു കൂപ്പൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂപ്പണിൽ നമുക്ക് സമ്മാനമുണ്ട്, അഞ്ചാം സമ്മാനമായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ വഴി കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 3 കിലോമീറ്റർ ഉള്ളൂ. പക്ഷേ അവിടെ പാലം പണി നടക്കണ കാരണം നമ്മൾ അത്തിപ്പറ്റ ആ വഴി അങ്ങനെ ചുറ്റി പോകണം കേട്ടോ. 10 കിലോമീറ്ററോളം നമുക്ക് പോകണം. ഈ കാണുന്നതൊക്കെ കാവശ്ശേരി പൂരം നടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ അത്തിപ്പറ്റ പാലെത്തിയിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് നമ്മൾ ലെഫ്റ്റ് അടിച്ച് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ തോണിപ്പാടത്ത് കേട്ടോ. അപ്പോൾ തോണിപ്പാടത്ത് നിന്ന് അങ്ങനെ പത്തനാപുരം പോകണം. പത്തനാപുരത്താണ് ഈ വടംവലി നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ പോകുന്ന വഴിക്ക് കുറച്ച് അങ്ങോട്ടെത്തിയപ്പോഴത്തേനും മഴ, നല്ല മഴ. ആ മഴയും കൊണ്ടിട്ട് തന്നെ നമ്മൾ അവിടെ പോയിട്ടോ. അപ്പം പോയിട്ട് അവിടെ എത്തിയതും സാധനം കൈ കിട്ടിയിട്ടുണ്ട്. പിന്നെ അങ്ങനെ നമ്മളത് എടുത്തിട്ട് വേറെ വഴി കൂടെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ വേറൊരു വഴി കൂടെയാണ് കേട്ടോ പോയത്, വന്ന വഴിയല്ല. അത് നോക്കുമ്പോഴോ ഞാനാണ് പോകാൻ പറഞ്ഞത്. നോക്കുമ്പോൾ റോഡിന്റെ അവസ്ഥ ഭയങ്കര മോശം. അതാണ് കാട്ടുകൂടെയൊക്കെ പോയത്. ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രാത്രി ഭയങ്കര ഇരുട്ടും, അവിടെ ഒന്നും ലൈറ്റുകളൊന്നുമില്ല. അങ്ങനെ കുറച്ചും കൂടെ പോയപ്പോഴാണ് ആലത്തൂർ അങ്ങാടി എത്തിയത്. അങ്ങനെ സാധനം കൊണ്ട് നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്താൻ ഒഴിവില്ല. അപ്പോൾ ഇതിനും ചെക്കൻ കത്തിയൊക്കെ കൊണ്ടുവന്നിട്ട് അതിനൊക്കെ പൊട്ടിക്കാൻ തുടങ്ങി. അപ്പം ഇതാണ് കേട്ടോ സാധനം, നമ്മൾ TV stand. അപ്പോൾ അതിനൊക്കെ എടുത്ത് ഫിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഫിറ്റ് ചെയ്തപ്പോൾ ഇതാണ് സാധനം. ആ TV സ്റ്റാൻഡെങ്കിൽ TV stand. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.